നമസ്കാരം. ഇറ്റലിയിലെ ആംബ്രൂസോ പർവ്വതനിരകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന pagliara dei marsi എന്ന കൊച്ചു ഗ്രാമം കാലങ്ങളായി നിശബ്ദതയുടെയും ഏകാന്തതയുടെയും തടവറയിലായിരുന്നു. കല്ലുപാകിയ തെരുവുകളിലൂടെ യഥേഷ്ടം വിഹരിക്കുന്ന പൂച്ചകളും വറ്റി വരണ്ട ജനശബ്ദങ്ങളും മാത്രമായിരുന്നു ആ ഗ്രാമത്തിന്റെ അടയാളം. പതിറ്റാണ്ടുകളായി തുടരുന്ന ജനസംഖ്യാ തകർച്ചയിൽ ഗ്രാമത്തിലെ മനുഷ്യ സാന്നിധ്യം പരിമിതപ്പെടുകയും വീടുകൾ ശൂന്യമാവുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് മുപ്പത് വർഷത്തിനിടയിലെ ആദ്യത്തെ ശിശുജനനം അവിടെ സംഭവിച്ചു. lara busi trabucco എന്ന പെൺകുഞ്ഞിന്റെ ജനനം കേവലം ഒരു കുടുംബത്തിന്റെ സന്തോഷം എന്നതിലുപരി ഒരു ഗ്രാമത്തിന്റെ തന്നെ അതിജീവനത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുകയാണ്. കേവലം ഇരുപതോളം ആളുകൾ മാത്രം താമസിക്കുന്ന ഈ ഗ്രാമത്തിൽ ലാറയുടെ സ്നാനച്ചടങ്ങ് നടന്നപ്പോൾ ഗ്രാമവാസികളെല്ലാം ഒത്തുകൂടിയത് ആ പ്രദേശത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ജീവൻ തിരികെ ലഭിച്ചതിന്റെ ആഘോഷമായിരുന്നു. ലാറയുടെ ജനനം ഒരു വലിയ വാർത്തയാകുമ്പോഴും അതിനു പിന്നിൽ italy നേരിടുന്ന ഗുരുതരമായ ഒരു സാമൂഹിക പ്രതിസന്ധിയുടെ നിഴലുണ്ട്. ഇറ്റലിയുടെ ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ഏജൻസിയായ ഇ സ്റ്റാറ്റിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്ത് രേഖപ്പെടുത്തിയത് വെറും മൂന്ന് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജനനങ്ങൾ മാത്രമാണ്. ഇത് രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. ഇറ്റലിയിലെ ഫെർട്ടിലിറ്റി റേറ്റ് അഥവാ ഒരു സ്ത്രീക്ക് ശരാശരി ജനിക്കുന്ന കുട്ടികളുടെ എണ്ണം ഒന്ന് ദശാംശം ഒന്ന് എട്ട് ആയി കുറഞ്ഞു. യൂറോപ്യൻ യൂണിയനിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കുകളിൽ ഒന്നാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് സാഹചര്യം വീണ്ടും വഷളാവുകയാണ് എന്നാണ്. അബ്രൂസോ മേഖലയിൽ മാത്രം മുൻവർഷത്തെ അപേക്ഷിച്ച് ജനനനിരക്കിൽ പത്ത് ദശാംശം രണ്ട് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. pagliara dei marsi പോലുള്ള ഗ്രാമങ്ങൾ ഇന്ന് ഇറ്റലിയുടെ ദേശീയ യാഥാർത്ഥ്യത്തിന്റെ നേർക്കാഴ്ചയാണ്. കുറഞ്ഞു വരുന്ന ജനസംഖ്യയും വർദ്ധിച്ചു വരുന്ന വയോജന നിരക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പൂട്ടലും പൊതുസേവന സംവിധാനങ്ങളുടെ തകർച്ചയും രാജ്യത്തെ കടുത്ത വെല്ലുവിളിയിലേക്കാണ് നയിക്കുന്നത്. ഗ്രാമത്തിലെ മേയറായ ജുപ്പസിനെ പെറോസിയെ സംബന്ധിച്ചിടത്തോളം ലാറ ഒരു പ്രതീക്ഷയാണ്. തലമുറകളായി ഗ്രാമം വിട്ടുപോകുന്ന യുവാക്കളും മരണപ്പെടുന്ന വയോധികരും സൃഷ്ടിച്ച ശൂന്യതയ്ക്ക് ഒരു ചെറിയ ആശ്വാസമാണ് ഈ കുഞ്ഞ്. ഈ ഒരൊറ്റ ജനനം കൊണ്ട് മാത്രം മാറ്റം വരുത്താൻ സാധിക്കില്ലെന്നും കൂടുതൽ കുടുംബങ്ങൾ ഇത്തരമൊരു തീരുമാനമെടുക്കുവാൻ പ്രേരിതരാകണമെന്നും അവർ വിശ്വസിക്കുന്നു. സംഗീത അധ്യാപികയായ ചിൻസിയ ട്രാബൂക്കോയും നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന പൗലോ ബുസിയും നഗരത്തിലെ തിരക്കുകളിൽ നിന്ന് മാറി പ്രശാന്തമായ അന്തരീക്ഷത്തിൽ കുഞ്ഞിനെ വളർത്തണമെന്ന ആഗ്രഹത്തോടെയാണ് ഈ ഗ്രാമം തിരഞ്ഞെടുത്തത്. ചിൻസിയയുടെ മുത്തച്ഛന്റെ ജന്മസ്ഥലം കൂടിയാണത്. കുഞ്ഞിനെ വളർത്തുന്നതിനായി ഇറ്റാലിയൻ സർക്കാർ നൽകുന്ന ബോണസും പ്രതിമാസ അലവൻസും ഇവർക്ക് ലഭിക്കുന്നുണ്ട് എങ്കിലും സാമ്പത്തിക സഹായം മാത്രം ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമല്ലെന്ന് ഇവർ തുറന്നു പറയുന്നു.
italy നേരിടുന്ന ഈ ജനസംഖ്യാപരമായ ശൈത്യത്തെ പ്രതിരോധിക്കുവാൻ ജോർജിയ മെലോണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. എങ്കിലും പ്രായോഗിക തലത്തിൽ കുടുംബജീവിതവും തൊഴിലും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് ഇറ്റാലിയൻ സ്ത്രീകൾക്ക് ഇന്നും ദുഷ്കരമാണ്. ശിശുപാലന കേന്ദ്രങ്ങളുടെ അഭാവവും തൊഴിലിടങ്ങളിൽ അമ്മമാർക്ക് ലഭിക്കേണ്ട പിന്തുണയുടെ കുറവും പലരെയും കുട്ടികൾ വേണ്ടെന്ന തീരുമാനത്തിലേക്ക് നയിക്കുന്നു. വിദ്യാഭ്യാസം മറ്റൊരു വലിയ പ്രതിസന്ധിയാണ്. പഗ്ലിയോര ഡെയ് മാർസിയിൽ പതിറ്റാണ്ടുകളായി ഒരു അധ്യാപിക പോലുമില്ല. സമീപ നഗരങ്ങളിലെ വിദ്യാലയങ്ങൾ ജനന നിരക്ക് കുറയുന്നതിനെ തുടർന്ന് പൂട്ടേണ്ടി വരുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. നികുതികൾ കൃത്യമായി അടയ്ക്കുന്നുണ്ട് എങ്കിലും കുടുംബജീവിതം സുഗമമാക്കാനുള്ള സേവനങ്ങൾ ലഭ്യമാകുന്നില്ല എന്ന ചിൻസിയയുടെ വാക്കുകൾ ഇറ്റാലിയൻ സാമൂഹിക വ്യവസ്ഥയിൽ വരുത്തേണ്ട മാറ്റത്തിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലാറയുടെ വരവ് ഒരു ചെറിയ ഗ്രാമത്തിന് പുഞ്ചിരി നൽകുന്നുണ്ട് എങ്കിലും രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള ഭാവി സുരക്ഷിതമാക്കുവാൻ സമഗ്രമായ ഒരു പുനർചിന്തനം അനിവാര്യമാണെന്ന് ഈ സാഹചര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. Web desk Tatwamayi T V.